Hello friends, good morning. ഇതാണ് ഞങ്ങളുടെ ചെറിയ അടുക്കള കേട്ടോ. ഇന്നെൻ്റെ ഒരു ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ്. സാധാരണ ഞാൻ എണീറ്റ് വരുമ്പോൾ എൻ്റെ മോളെൻ്റെ ഒപ്പം ഉണ്ടാവും. അപ്പോൾ ഇന്ന് അവൾ എണീക്കാൻ വൈകി. അപ്പോൾ ഞാനൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അവളെ കൊണ്ടാകുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ ഞാൻ കട്ടൻ കാപ്പി വെക്കാണ് കേട്ടോ. എനിക്കും എൻ്റെ മോനുമാണ് കട്ടൻ കാപ്പി. ഞങ്ങൾ രണ്ടാളും കട്ടൻ കാപ്പിയുടെ ആളാണ്. എൻ്റെ മോനാണ് എണീറ്റ് വന്നാൽ അപ്പം തന്നെ കാപ്പി കുടിക്കണം, എന്നാലേ ആൾ ഉഷാറാവുള്ളൂ, അല്ലെങ്കിൽ ഭയങ്കര മൂഡ് ഓഫ് ആവും. അപ്പോൾ മോനുള്ള കാപ്പി ഞാൻ ഗ്ലാസ്സിലാക്കി ടേബിളിൽ കൊണ്ട് വയ്ക്കും, എന്നിട്ട് മൂടി വയ്ക്കും. അവൻ എണീറ്റ് വരുമ്പം കുടിക്കും. അങ്ങനെയാണ്. അപ്പോൾ അവനുള്ളത് ഞാൻ കൊണ്ട് വയ്ക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് അച്ഛനും മോക്കുള്ള പാൽ ചായ ഉണ്ടാക്കും. പാലാണ് കുടിക്കുക രണ്ടാളും, ചായയല്ല. അപ്പോൾ പാലുണ്ടാക്കും. എന്നിട്ട് ഞാനും ചായ കുടി, എന്തെങ്കിലുമൊക്കെ പണികൾ തീർത്തിട്ട് ഞാൻ ചായ കുടിക്കും. അങ്ങനെയാണ് സാധാരണ. ഇത് നമ്മുടെ വീട്ടിലെ പുതിയൊരു അതിഥിയാണ്. പുതിയ അതിഥിയല്ല കേട്ടോ, ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഇവിടെ ഇങ്ങനെ കൂട് കൂട്ടും. അടുക്കളയുടെ വാതിലിൻ്റെ അവിടെ ഇങ്ങനെ കൂട് കൂട്ടും. മുട്ട മുട്ടയിടും, മുട്ട വിരിയും പോവും. പിന്നെയും മുട്ടയിടേണ്ട സമയമാകുമ്പോൾ വരും. കൂടൊന്നുകൂടെ ആൾ മിനുക്കി പണിയും, എന്നിട്ട് വീണ്ടും മുട്ടയിടും. അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ഞാനും ചായ കുടിക്കാനിരുന്നു. കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിച്ചു. ഞാൻ പുറത്താണ് അടുപ്പിലാണ് ചോറ് വെക്കുക. അപ്പോൾ വെള്ളം തിളപ്പിക്കുമ്പോൾ അവിടുന്ന് വെള്ളം എടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇന്നെനിക്ക് കുറച്ച് ഞാൻ വൈകുകയും ചെയ്തു. അപ്പോൾ മോന് സ്കൂളിലൊക്കെ കൊണ്ടുപോകാൻ വെള്ളം വേണമല്ലോ. അപ്പോൾ ഞാനങ്ങനെ ഗ്യാസിൽ വെച്ചതാണ്. പിന്നെ പത്തിരിക്ക് കുഴയ്ക്കാനൊക്കെ ഞാൻ കുഴച്ച് വെച്ചു. ഞാൻ ചെറിയ ചൂടോടെ തന്നെയാണ് കേട്ടോ കുഴയ്ക്കുക. അതിൽ നിന്ന് ആവി പോകുന്ന കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അങ്ങനെ തണുത്ത് കഴിഞ്ഞിട്ട് ഞാൻ കുഴയ്ക്കാൻ നിൽക്കാറില്ല. ചെറിയ ചൂടോടെ തന്നെയാണ് ഞാൻ കുഴയ്ക്കാൻ നിൽക്കുക. പിന്നെ ഞാൻ ആ പത്തിരി ചൂട്, പിന്നെ മോന് നല്ല ഇഷ്ടമാണ് പത്തിരി. മോൾക്ക് വലിയ ഇഷ്ടമല്ല അവൾ, അല്ലെങ്കിൽ അവൾക്ക് ഭക്ഷണം കഴിക്കാൻ കുറച്ച് പുറകോട്ടാണ്. എന്നാലും പത്തിരി ഒന്നും തീരെ ഇഷ്ടമല്ല. ചപ്പാത്തിയൊക്കെ ആണെങ്കിൽ ആൾ കുറച്ചൊക്കെ കഴിക്കും, പത്തിരി തീരെ ഇഷ്ടമല്ല. പക്ഷെ മോന് നല്ല ഇഷ്ടമാണ്. അവന് സ്കൂളിൽ കൊടുത്തു വിട്ടാലും അവനത് മുഴുവനും കഴിച്ചിട്ട് വരും. ചോറൊക്കെ ആണെങ്കിൽ കുറച്ച് കഴിക്കുള്ളൂ. അപ്പോൾ അവൻ സ്കൂ സ്കൂളിൽ പോകുന്നതല്ലേ, കുട്ടി വീട്ടിലുള്ളതല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് കൊടുത്ത് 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 അവളെ അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ അവന് സ്കൂളിൽ പോകുന്ന കുട്ടിയാകുമ്പോൾ വയറ് നിറച്ച് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവന് ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കൊടുത്തു വിടും. വേഗം പണി തീരാൻ വേണ്ടിയിട്ട് മൂന്നെണ്ണമൊക്കെ വെച്ചിട്ട് ചൂടുകയാണ് കേട്ടോ. ഇപ്പോൾ എന്നെ സഹായിക്കാൻ വേണ്ടി എൻ്റെ ആൾ വന്നതാണ്. അതിനിടയ്ക്ക് ആൾ എണീറ്റു, ചായ കുടിച്ചു, ആൾ കുളിച്ച് റെഡിയായി സ്കൂളിലൊക്കെ പോകാൻ യൂണിഫോമൊക്കെ ഇട്ടു. അപ്പോൾ അടുക്കള വന്നിട്ട് അമ്മ ഞാൻ ഉണ്ടാക്കി തരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഉണ്ടാക്കി തരണം കേട്ടോ. അങ്ങനെ ആൾ വരും ഇടയ്ക്ക് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ചില കാര്യങ്ങളൊന്നും അവന് ചെയ്യാൻ പറ്റില്ല, എന്നാലും നിർബന്ധം പിടിക്കും, എനിക്ക് ചെയ്യണം ചെയ്യണം എന്നൊക്കെ വാശി പിടിക്കും. ചിലതൊക്കെ ഞാൻ ചെയ്യാൻ സമ്മതിക്കും, ചിലതൊന്നും ഞാൻ സമ്മതിക്കില്ല. ഞാൻ പറയും അത് മോന് ചെയ്യാൻ പറ്റില്ല എന്ന്. എന്നാലും സഹായിക്കാൻ നല്ല ഇഷ്ടമാണ്. ചില കാര്യങ്ങൾ നമ്മൾ അങ്ങോട്ട് ചെയ്ത് തരാമോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ചെയ്യില്ല കേട്ടോ. പിന്നെ ആൾ തന്നെ ഇങ്ങനെ മുറിച്ചിട്ട് കൊടുത്താൽ കഴിച്ചോളൂ. അപ്പോൾ നമ്മുടെ ആൾ ദേ ഇപ്പോഴാണ് എണീറ്റ് വരുന്നത്. എണീറ്റ് വന്ന വശം എൻ്റെ അടുത്തേക്ക് ഓടി വരികയാണ്, അമ്മ എടുക്ക് അമ്മ എടുക്കുന്ന്. പിന്നെ ആളെ കൊണ്ടുപോയി പല്ലൊക്കെ തേപ്പിച്ച് പാൽച്ചായൊക്കെ കൊടുത്തു. അപ്പോൾ വിനീഷേട്ടൻ വിളിക്കുകയാണ്, മോനെ അത് മോനെ കുറച്ചുകൂടെ കഴിക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് ആൾ മാറിപ്പോവാണ്. വിനീഷേട്ടൻ ആ കാര്യത്തിലൊക്കെ നല്ല ഹെൽപ്പാണ് കേട്ടോ. മോളുണ്ടായ ശേഷം നല്ല ഹെൽപ്പാണ്.
ഈ ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തിലൊക്കെ കുട്ടീനെ ഭക്ഷണം കൊടുക്കാനാണേലും സ്കൂളിൽ പോകാൻ റെഡിയാക്കാനാണെങ്കിലും ഒക്കെ ആൾ നല്ല ഹെൽപ്പാണ്. മോളുണ്ടായ ശേഷം മനസ്സിലായി എൻ്റെ ബുദ്ധിമുട്ട്. അവളെയും വെച്ച് വീട്ടിലെ ജോലികളും ചെയ്ത് കുട്ടീനെ സ്കൂളിലും വിടുമ്പോഴൊക്കെ സമയം കുറേ നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ വിനീഷേട്ടൻ തന്നെയാണ്, വിനീഷേട്ടൻ ഓട്ടോ ഓടിക്കുകയാണ്. അപ്പോൾ വിനീഷേട്ടൻ തന്നെയാണ് മോനെ സ്കൂളിൽ കൊണ്ടുവന്നത്. വേറെ കുട്ടികളും ഉണ്ട്. അപ്പോൾ സമയത്ത് ഇറങ്ങണമല്ലോ. അപ്പം പിന്നെ ആ കാര്യത്തിലൊക്കെ ഹെൽപ്പ് ചെയ്യും ആൾ. മോൾക്കാണേലും ഭക്ഷണം കൊടുക്കൂട്ടോ ആൾ. ആളെന്തെങ്കിലുമൊക്കെ കഥ പറഞ്ഞ് കഥ പറഞ്ഞ് കഥ പറഞ്ഞ് കൊടുത്താൽ അവൾ കഴിക്കും. എൻ്റെ അടുത്ത് തീരെ കഴിക്കാനിരിക്കില്ല. പിന്നെ അവർ സ്കൂളിൽ പോകാൻ ഇറങ്ങുമ്പോഴത്തേനും ഇവിടുത്തെ ആൾ ഒരു ബാഗൊക്കെ ആയിട്ട് സാധാരണ ഇറങ്ങാറുണ്ട്. ഇന്നാൾ മറന്നുപോയി, ഒരു ബാഗൊക്കെ തോളിലിട്ട് ഇറങ്ങും. ഉണ്ണി സ്കൂളിൽ പോവാണ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് ടാറ്റയൊക്കെ തന്നിട്ട് വണ്ടിയിൽ കയറും. എന്നെ വിളിച്ച് കയറ്റും. എന്നിട്ട് പകുതി വഴിയാകുമ്പോൾ ഇറങ്ങിപ്പോരും. ആൾക്ക് ഇഷ്ടമല്ല, ആൾക്ക് ചേട്ടൻ്റെ കൂടെ പോകണമെന്ന് പറഞ്ഞിട്ടാണ്. പക്ഷേ ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വിളിച്ച് കൂട്ടിക്കൊണ്ട് വരും. അപ്പോൾ ചെറുതായിട്ടൊന്ന് കരയും. ഇപ്പം പിന്നെ ഒരു ചെറുതായിട്ട് ശീലമായിട്ടുണ്ട് ആൾക്ക്. എനിക്കങ്ങനെ പോകാൻ പറ്റില്ല എന്നുള്ളതൊക്കെ മനസ്സിലായിട്ടുള്ളത് കാരണം ആളിപ്പോൾ വലിയ വാശിയില്ല. ചില സമയം ഒരു വാശി പിടിക്കും ഇറങ്ങില്ല എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ ചെരുപ്പ് തപ്പി നടക്കുകയാണ് ചേട്ടൻ്റെ കൂടെ വണ്ടിയിൽ പോകാൻ വേണ്ടിയിട്ട്. ചേട്ടന് ചെരുപ്പിട്ട് നോക്കി പറ്റുന്നില്ല. അപ്പോൾ സ്വന്തം ചെരുപ്പ് അന്വേഷിച്ച് പോയതാണ്. അപ്പോൾ ഇവിടെ ഈ ചെരുപ്പിടാൻ ഇരി ഇരുന്നിട്ടിടാൻ നോക്കൂട്ടോ ആൾ. അപ്പോൾ അവിടെ മണ്ണുണ്ടാവും. അപ്പോൾ ഇങ്ങനെ അവിടെ നിന്ന് മാറി മാറി അവിടെ മണ്ണാണമ്മ, അവിടെ മണ്ണാണമ്മ എന്ന് പറയും. അപ്പോൾ ഞാനത് തട്ടിക്കൊടുത്തില്ല, ഞാൻ പകരം മാറി ഇരുന്നിട്ട് ഇടാൻ പറഞ്ഞു. നമ്മൾ തട്ടിക്കൊടുത്ത് അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മളങ്ങനെ നമ്മൾ തട്ടിക്കൊടുത്തു അല്ലെങ്കിൽ അവിടെ ശരിയാക്കി കൊടുത്തുമ്പോൾ അതൊരു ശീലമാവില്ലേ. അപ്പോൾ അവിടെ മാറി ഇരുന്ന് ചെയ്യാനൊക്കെ ശീലിക്കണമല്ലോ. അവിടെ മണ്ണാണ്, അപ്പോൾ അപ്പുറത്ത് മാറി ഇരുന്നിട്ട് ചെയ്യാമല്ലോ. അപ്പോൾ അതൊക്കെ ശീലിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു അവിടെ മണ്ണാണെങ്കിൽ മോൻ ഇങ്ങോട്ട് മാറിയിരുന്ന് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ആൾ ഇപ്പുറത്തോട്ട് മാറിയിരുന്നിട്ട് ചെരുപ്പൊക്കെ ഇടുകയാണ്. പോവാൻ സമയമായിട്ടില്ല കേട്ടോ, അതാണ് അവരിങ്ങനെ നിൽക്കുന്നത്. അമ്മ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. ബൈ.